തിരുവനന്തപുരത്തു നിന്നും ജി.എം ന്യൂസ് ഇന്നത്തെ പ്രധാന പ്രോഗ്രാമുകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് എൻ.എസ്. നെല്ലിക്കുന്നം. ദിനംപ്രതി ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രേക്ഷകരുള്ള ജി.എം ന്യൂസ് ദിവസവും കേൾക്കുവാൻ ജി.എം ചാനലിൽ അംഗമാകൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് 2024 മാർച്ച് 2 ശനിയാഴ്ച. എല്ലാ പ്രേക്ഷകർക്കും ശുഭദിനം ആശംസിക്കുന്നു. യെശയ്യാവ് 54-ന്റെ 17-ൽ, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. ഇന്നത്തെ വാർത്തകൾ. IPC Sunday School Association state തലത്തിൽ നടത്തുന്ന പവർ വിബിഎസിന്റെ ഭാഗമായി തിരുവനന്തപുരം മേഖല ലീഡേഴ്സ് ട്രെയിനിങ് ഇന്ന് രാവിലെ 9 മണി മുതൽ 3 മണി വരെ ഐപിസി നാലാഞ്ചിറ ജയോത്സവം വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് നടക്കും. പാസ്റ്റർ കെ.സി. തോമസ്, പാസ്റ്റർ ഡാനിയൽ കൊന്ന നിൽക്കുന്നതിൽ, ബ്രദർ കാച്ചാണത്ത് വർക്കി എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കുന്നു. സ്റ്റേറ്റ് മേഖല ഭാരവാഹികൾ നേതൃത്വം നൽകും. ബാംഗ്ലൂരു ചർച്ച് ഓഫ് ഗോഡ് കർണാടക സ്റ്റേറ്റ് യുവജന വിഭാഗമായ വൈപിഇയുടെ ആഭിമുഖ്യത്തിൽ ഇന്നും നാളെയും കൊത്തന്നൂർ കെആർസി ചർച്ച് ഓഫ് ഗോഡ് ഹാളിൽ സുവിശേഷ യോഗം നടക്കും. ദിവസവും വൈകിട്ട് 6 മുതൽ 9 വരെ നടക്കുന്ന യോഗത്തിൽ പാസ്റ്റർമാരായ ജോ തോമസ് ബാംഗ്ലൂരു, സാജൻ ജോയ് ബാംഗ്ലൂരു എന്നിവർ ദൈവവചനം പ്രസംഗിക്കും. ബ്രദർ സാംസൺ ചെങ്ങന്നൂർ ഗാനശുശ്രൂഷ നിർവഹിക്കും. YPE president pastor Wilson K Chacko, secretary brother Jaswin Shaji, treasurer brother K S. Sooraj, YPE board അംഗങ്ങളായ ജോസ് V Joseph, pastor Jobin Wilson, pastor Joby Samuel, Sam Thomas എന്നിവർ നേതൃത്വം നൽകും. കണ്ണൂർ IPC Sunday School Association Kannur മേഖല അധ്യാപക സമ്മേളനം ഇന്ന് രാവിലെ 10 മുതൽ ഐപിസി നെല്ലിക്കുന്ന് കണ്ണൂർ സഭാ ഹാളിൽ നടക്കും. IPC Kannur Centre Vice President Pastor P J. Jose അധ്യക്ഷത വഹിക്കും. ബ്രദർ സജി മത്തായി കാത്തേട്ട് ക്ലാസുകൾ നയിക്കും. ആധുനിക കാലഘട്ടത്തിൽ സൺഡേ സ്കൂൾ എങ്ങനെ ചലനാത്മകമാക്കാം എന്നതാണ് വിഷയം. ഭാരവാഹികളായ പാസ്റ്റർമാരായ ജോർജ് മാത്യു, മധുസൂദനൻ പി മോൻസി, ടി.ജെ. ജയ്മോൻ ലൂക്കോസ്, ലിജോ മോൻ പി.എസ്. എന്നിവർ നേതൃത്വം നൽകും. തിരുവനന്തപുരം IPC Sunday School Association Thiruvananthapuram മേഖലയുടെ 2024-27 കാലഘട്ടത്തിലേക്കുള്ള പുതിയ ഭരണസമിതിയുടെ പ്രവർത്തന ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം 4 മണി മുതൽ നാലാഞ്ചിറ ഐപിസി ജയോത്സവം സഭയിൽ വെച്ച് നടക്കും. പ്രസിഡന്റ് ജെയ്സൺ സോളമൻ അധ്യക്ഷത വഹിക്കും.
IPC Sunday School Association Kerala State Director Pastor Jose Thomas Jacob ഉദ്ഘാടനം നിർവഹിക്കും. IPC Kerala State President Pastor K C Thomas, Secretary Pastor Daniel കൊന്ന നിൽക്കുന്നതിൽ എന്നിവർ മുഖ്യ അതിഥികൾ ആയിരിക്കും. വിവിധ ബോർഡുകളെ പരിചയപ്പെടുത്തുകയും 50 വർഷം പിന്നിടുന്ന സൺഡേ സ്കൂൾ അധ്യാപകരെ തിരുവനന്തപുരം മേഖല സൺഡേ സ്കൂൾ അസോസിയേഷൻ ആദരിക്കുകയും ചെയ്യും. കൂടാതെ 2023-ലെ താലന്ത് പരിശോധന വിജയികൾക്കുള്ള സമ്മാനദാനവും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. തിരുവനന്തപുരത്ത് നിന്നുള്ള ജനറൽ കേരള സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങൾ, സെൻട്രൽ പാസ്റ്റർമാർ, സെൻട്രൽ സൺഡേ സ്കൂൾ പ്രവർത്തകർ, തിരുവനന്തപുരം മേഖലയിലെ തിരുവനന്തപുരത്ത് നിന്നുള്ള IPC General Kerala State Council അംഗങ്ങൾ, സെൻട്രൽ പാസ്റ്റർമാർ, സെൻട്രൽ സൺഡേ സ്കൂൾ പ്രവർത്തകർ എന്നിവർ ആശംസകൾ അറിയിക്കും. വൈസ് പ്രസിഡന്റുമാരായ Pastor N Vijayakumar, Pastor K S Baiju, Secretary Shibu Victor, joint സെക്രട്ടറിമാരായ Pastor T R Rajikumar, Prince Thomas, Treasurer Jebson K Raju എന്നിവർ നേതൃത്വം വഹിക്കും. മാവേലിക്കര പീടികയിൽ ബഥേലിൽ പാസ്റ്റർ പി എസ് സ്റ്റീഫൻ കുഞ്ഞുമോൻ, 76, നിര്യാതനായി. സംസ്കാര ശുശ്രൂഷ ഇന്ന് രാവിലെ 8-ന് ഭവനത്തിൽ ആരംഭിച്ച് 10:30-ന് വെട്ടിയാർ New India Church of God സെമിത്തേരിയിൽ. 1968-ൽ കർത്താവിനായി ജീവിതം സമർപ്പിച്ചു. മദ്രാസിൽ ഹിന്ദുസ്ഥാൻ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠനത്തിന് ശേഷം ദൈവവേലയ്ക്കായി ഇറങ്ങി. ചുരുങ്ങിയ കാലം IPC സഭയോടുള്ള ബന്ധത്തിൽ പ്രവർത്തിച്ചതിന് ശേഷം സുവിശേഷ വേലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനായി പരസ്യയോഗങ്ങൾക്ക് വേണ്ടി പുസ്തകങ്ങളും ട്രാക്റ്റുകളും പ്രസിദ്ധീകരിക്കുന്നതിൽ വ്യാപൃതനായിരുന്നു. ഭാര്യ മോളി തൃശൂർ ചാമക്കാലയിൽ കുടുംബാംഗമാണ്. മക്കൾ നിസി സിസി സിംഗപ്പൂർ, സിൻസി സിംഗപ്പൂർ, ടെൻസി. മരുമക്കൾ ജോസ് Saudi, Biji, pastor Roji, Ranju. Mallappally Church of God Perumpramavu സഭ അംഗം കുഴിവേലിയിൽ ഓലിക്കൽ ടൈറ്റസ് എബ്രഹാം, 59 വയസ്സ്, നിര്യാതനായി. സംസ്കാരം ഇന്നാണ്. ഭാര്യ റാന്നി നെല്ലിക്കമൺ മുള്ളേത്ത് ഗ്രേസി. മക്കൾ കെസിയ, ജമീമ. GM ന്യൂസിന്റെ ഇന്നത്തെ പ്രധാന പരിപാടികളുടെ അറിയിപ്പുകൾ സമാപിക്കുന്നു. വീണ്ടും വരാം. നന്ദി.